സ്വാഗതം ഞങ്ങൾ കൊടുത്ത ഇരുപത്തിരണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കാർഡിലെ പാട്ട് കോഡിലെയും ടൂലെയും ചാറ്റ്സ് സമ്പൾ കെട്ടിയ പ്രേസുകൾ ഏതെങ്കിലും ക്വാറന്റൈനിൽ നോക്കാം എഴുപത്തി ആറ് എൺപത്തൊമ്പത് എൺപത്തി ആറ് തൊണ്ണൂറ്റേഴ് ആയി ആയിരം ഒന്ന് പൂജ്യം മൂന്ന് ഇരുപത്തേഴ് പൂജ്യം രണ്ട് മുപ്പത്തി ഏഴായി അഞ്ഞൂറ് ഒന്ന് ഇരുപത്തൊമ്പത് നാൽപ്പത്തഞ്ച് അമ്പത്തിരണ്ട് നാൽപ്പത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന് തൊണ്ണൂറ്റഞ്ച് മുപ്പത്തി ആറ് മുപ്പത്തി ആറ് അമ്പത്തി ആറായി അഞ്ഞൂറ് ഒന്ന് അറുപത് എൺപത്തി ഏഴ് എഴുപത് എൺപത്തി ആറായി അഞ്ഞൂറ് ഒന്ന് അറുപത്തേഴ് മുപ്പത്തി അഭിനന്ദനകൾ കമന്റ് ചെയ്യുക കേരള ലോട്ടയിലെ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ ഇരുപത്തി മൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അക്ഷ പാർട്ട് ടൂലെ ഏതൊക്കെ നമുക്ക് ഓൺലൈനിൽ നോക്കാം ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ നമ്പറുകൾ മാത്രമാണ് നമ്പരുകൾ മാത്രം എടുക്കുക പാർട്ട് ടൂലെ ചാറ്റ് നോക്കാം അമ്പത്തിരണ്ട് പത്തൊമ്പത് നാൽപ്പത്തിനാല് പത്തൊമ്പത് പതിനഞ്ച് തൊണ്ണൂറ്റൊന്ന് അറുപത്തൊന്ന് എൺപത്തി ഒന്ന് എൺപത്തി ഏഴ് അമ്പത്തി ആറ് അടുത്താഴ്ച ഇരുപത്തിനാല് അറുപത് നാൽപ്പത്തി ഒന്ന് ഇരുപത് മുപ്പത്തിരണ്ട് അമ്പത്തൊമ്പത് തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തി ആറ് പൂജ്യം അഞ്ച് എന്നീ ചാൻ സംഭരണികളാണ് അക്ഷെ ചാൻസ്കളായി ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാനൽ സംഭരണമായി വേണ്ടിവരാം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഇതുവഴി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവൻ സബ്സ്ക്രൈബ് ചെയ്യുക